നിങ്ങൾക്ക് ഫ്രീയായി അംഗീകാരമുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിക്കണോ? അതും ഹോസ്പിറ്റൽ പ്രാക്ടീസോട് കൂടെ? അങ്ങനെയെങ്കിൽ പുത്തനത്താണി Primus hospital അതിനായിട്ടുള്ള സൗകര്യം ചെയ്തു തരുന്നുണ്ട്. ദാ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. വരും. MLT, radiology, dialysis technology എന്നീ കോഴ്സുകളുടെ ഡിഗ്രി കോഴ്സും ഡിപ്ലോമ കോഴ്സും കൂടെ hospital administration, general duty assistant, phlebotomist എന്നീ വിവിധ കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. UGC, AICTE, AIU എന്നീ അപ്രൂവ്ഡ് യൂണിവേഴ്സിറ്റി കോഴ്സുകളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എംബസി അറ്റസ്റ്റേഷനും ഫോറിൻ കൺട്രികളിലൊക്കെ വർക്ക് ചെയ്യുന്നതിനുള്ള എക്സാം ബുക്കിംഗ്, ഡാറ്റ ഫ്ലോ എന്നിവ ഇവിടെ തന്നെ ചെയ്തു തരുന്നു. 100% placement അസിസ്റ്റൻറ്റ്, അതുപോലെ ഫീസുകൾ തവണകളായിട്ട് അടക്കുവാനുള്ള സൗകര്യം, ആവശ്യക്കാർക്ക് ബാങ്ക് ലോണും ഇവിടെ സൗകര്യം ചെയ്തു തരുന്നു. പ്രൈമസ് ഹോസ്പിറ്റലിന് പുറമെ വിവിധ ഹോസ്പിറ്റലുകളിലും അതുപോലെ മെഡിക്കൽ കോളേജുകളിലും പ്രാക്ടീസ് ചെയ്യുവാനുള്ള സൗകര്യം ഇവർ തന്നെ ചെയ്തു തരുന്നുണ്ട്. ക്ലാസ് നയിക്കുന്നത് പരിചയസമ്പന്നരായ ഡോക്ടേഴ്സും ടീച്ചേഴ്സുമാണ്. ഇവിടെ പഠിച്ചിറങ്ങിയ ഏകദേശം 500-ഓളം വിദ്യാർത്ഥികൾ സ്വദേശത്തും വിദേശത്തുമായിട്ട് നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ദൂരത്തു നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഏതായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഈ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. Thank you.